വിദേശ വിശേഷം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ട്രംപിന്റെ പുതിയ നടപടികളെക്കുറിച്ചാണ്. പറഞ്ഞത് ചെയ്യുന്നു എന്ന പ്രതീതി നിലനിർത്തിയെങ്കിലും ഡൊണാൾഡ് ട്രംപ് ഒരടി പിന്നോട്ട് വെച്ചിരിക്കുകയാണിപ്പോൾ. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമേരിക്ക ചുങ്കം ചുമത്തിയതിന് പിന്നാലെ മെക്സിക്കോയ്ക്കെതിരായ നടപടി ട്രംപ് മരവിപ്പിക്കുകയുണ്ടായി. കാനഡയുമായി ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുകയും ചെയ്തു. അതിനിടെ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന ഭീഷണിയുടെ കാര്യങ്ങൾ തന്റെ പിടിയിലാണെന്നുള്ള ഉറപ്പിക്കാനും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അയൽ രാജ്യങ്ങളായ കാനഡയിലും മെക്സിക്കോയിലും നിന്നുള്ളവയ്ക്ക് 25%, ചൈനയിൽ നിന്നുള്ളതിന് 10% ചുമത്തിയത്. കാനഡയിൽ നിന്ന് ക്രൂഡ് ഓയിലും വൈദ്യുതിയും കൊണ്ടുവരുന്നതിന് 10% മാത്രമാണ്. ഇങ്ങനെ മൊത്തം 1.4 ട്രില്യൺ ഡോളർ, അതായത് 1,40,000 കോടി ഡോളർ ഇറക്കുമതിക്കാണ് ചുങ്കം നിലവിൽ പ്രഖ്യാപിച്ചിരുന്നത്. ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് പല ഘട്ടമായി 38,000 കോടി ഡോളർ ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തിയിരുന്നു. ഇപ്പോൾ ഒറ്റയടിക്ക് അതിന് 3.5 ഇരട്ടി തുകയ്ക്കുള്ള സാധനത്തിന്റെ ചുങ്കം ചുമത്തുന്നതായാണ് പ്രധാന നീക്കം. തൊട്ടു പിന്നാലെ ബദൽ നടപടികൾ ഉണ്ടാകുമെന്ന് മൂന്ന് രാജ്യങ്ങളും പ്രഖ്യാപിക്കുകയും ചെയ്തു. കാനഡ അമേരിക്കയിൽ നിന്നുള്ള 10,600 കോടി ഡോളറിന്റെ ഇറക്കുമതിക്ക് രണ്ട് ഘട്ടമായി ചുങ്കം ചുമത്തുമെന്നും പറഞ്ഞു. മെക്സിക്കൻ പ്രസിഡന്റ് ട്രംപുമായി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് നടപടി പ്രധാനമായും മരവിപ്പിച്ചത്. ചർച്ചകൾക്ക് വഴിയൊരുക്കിയെങ്കിലും ട്രംപിന്റെ നിഘണ്ടുവിൽ ഒത്തുതീർപ്പ് തന്റെ വ്യവസ്ഥകളിൽ മാത്രമുള്ള കാര്യമാണ് പ്രധാനമായിട്ടും. ആ വ്യവസ്ഥകൾ എതിരാളികൾക്ക് സ്വീകാര്യമാകുമോ എന്ന സൂചനകളും നിലവിൽ വ്യക്തമല്ല. തുടങ്ങിവെച്ച വ്യാപാരയുദ്ധം ഏതുവഴി മുന്നേറുമെന്ന് പെട്ടെന്ന് പറയാനാകില്ലെന്നാണ് ഇതിന്റെ അർത്ഥം. ഇനി യുദ്ധം തുടരുകയാണെങ്കിലോ? യുദ്ധപ്രഖ്യാപനം കഴിഞ്ഞ് ഒരു ദിവസം പൂർത്തിയാകുമ്പോൾ നടന്ന കാര്യങ്ങൾ ഭാവി എന്താകുമെന്ന് കാണിക്കുന്നുണ്ട്. ഓഹരി കമ്പോളങ്ങൾ ഇടിയുകയുണ്ടായി, ഡോളർ കുതിച്ചു കയറി, മറ്റു കറൻസികൾ ദുർബലമായി മാറി, സ്വർണം പുതിയ റെക്കോർഡിൽ കുതിച്ചു, ക്രിപ്റ്റോ കറൻസികൾ 10% ഇടിഞ്ഞു, വ്യാവസായിക ലോഹങ്ങളുടെ വില തകർന്നു. ഈ വിപണികളിലെല്ലാം കൂടി വന്ന നഷ്ടം ലക്ഷക്കണക്കിന് കോടി ഡോളറിൻ്റേതാണ്. സാമ്പത്തിക ധനകാര്യ മേഖലകൾ വലിയ തിരിച്ചടിയാണ് മുന്നിൽ പ്രധാനമായും കാണുന്നത്. ശനിയാഴ്ച ട്രംപ് പ്രഖ്യാപിച്ച കാര്യങ്ങൾ മാത്രം നടന്നാൽ അമേരിക്കയുടെ സാമ്പത്തിക വളർച്ച 2025-ൽ 1.5%-വും 2026-ൽ 2.1% കുറയുമെന്നാണ് ഏണസ്റ്റ് ആൻഡ് യംഗിലെ ചീഫ് എക്കണോമിസ്റ്റ് ഗ്രിഗറി ടെക്കോ പ്രധാനമായും കണക്കാക്കുന്നത്. ഈ വർഷം 2.7-ഉം അടുത്ത വർഷം 2.1% വളർച്ചയാണ് അമേരിക്കയ്ക്ക് IMF കഴിഞ്ഞ മാസം കണക്കാക്കിയിരുന്നത്. അത് മുൻപ് പറഞ്ഞതുപോലെ ഇടിഞ്ഞാൽ അമേരിക്ക വലിയ മാന്ദ്യത്തിലാകുമെന്നതിലും സംശയമില്ല. അത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും മാന്ദ്യത്തിലേക്ക് വീഴ്ത്തുകയും ചെയ്യും. കാനഡയുടെ GDP 3, മെക്സിക്കോയുടേത് 2% കുറയാം. ആഗോള വളർച്ച 1% ഇടിയുമെന്നാണ് പൊതുവെയുള്ള നിഗമനം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ വളർച്ചയും ബഡ്ജറ്റുകളും പദ്ധതികളും പാളുമെന്നതിലും സംശയമില്ല. ചുങ്കം വരുമ്പോൾ ഉൽപ്പന്നങ്ങൾക്ക് വിലയും കൂടും. ഒരു സാധാരണ കാറിന്റെ വിലയിൽ $3,000 വർധനയാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്. US-ൽ വിൽക്കുന്ന കാറുകളിൽ മുക്കാൽ ഭാഗവും മെക്സിക്കോയിലോ കാനഡയിലോ നിർമ്മിക്കുന്നവയാണ്. കുട്ടികൾക്കേറെ ഇഷ്ടമായ ടോങ്ക എന്ന കളിപ്പാട്ട കാറിന് $30 35 മുതൽ 40 വരെ ഡോളറാകാൻ വ്യാപാര യുദ്ധം വഴി തെളിക്കുകയും ചെയ്യും. ധാന്യങ്ങൾ, മാട്ടിറച്ചി, ചിക്കൻ, ചെറി, തക്കാളി തുടങ്ങി പച്ചക്കറികൾ, മേപ്പിൾ സിറപ്പ് തുടങ്ങി പാനീയങ്ങൾ, അവക്കാഡോ തുടങ്ങിയ പഴങ്ങൾ, ടെക്കീല തുടങ്ങിയ മദ്യങ്ങൾ ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് അമേരിക്കൻ വ്യാപാര ശൃംഖലകളിൽ ഒട്ടുമിക്ക സാധനങ്ങൾക്കും വില കയറുകയും ചെയ്യും.
കുടുംബ ബഡ്ജറ്റുകൾ വളരെയധികം താളം തെറ്റും. കുടുംബങ്ങളുടെ ജീവിത ചെലവ് കുറയുമെന്ന വാഗ്ദാനം ചെയ്താണ് ട്രംപ് വോട്ട് പിടിച്ചിരുന്നത്. ചുങ്കം മൂലം US ചില്ലറ വിലക്കയറ്റം 3.5% ആയേക്കാം. അത് പലിശ വർദ്ധിപ്പിക്കാൻ US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിനെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ചുങ്കം വർധന യഥാർത്ഥത്തിൽ ഓരോ അമേരിക്കൻ കുടുംബത്തിനും വർഷം $830 അധിക നികുതി സമമാണ്. ഇത് ജനങ്ങളുടെ ക്രയശേഷി കുറയ്ക്കുകയും രാജ്യത്തിന് വ്യാപാരം കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ വ്യാപാര മാന്ദ്യം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ചേക്കാം. ചരിത്രത്തിലെ ഏറ്റവും വിവരംകെട്ട വ്യാപാര യുദ്ധമെന്നാണ് വോൾ സ്ട്രീറ്റ് ജേണൽ ട്രംപിന്റെ നടപടിയെ പ്രധാനമായും വിശേഷിപ്പിച്ചത്. അമേരിക്കൻ സമ്പദ്ഘടനയെ സ്വയം കുത്തി മുറിവേൽപ്പിക്കുകയാണ് ട്രംപ് എന്നാണ് ലോക് ബാങ്ക് ചീഫ് എക്കണോമിസ്റ്റ് ആയിരുന്ന മുൻ US treasury secretary Larry Summers പറയുന്നത്. 1920കളിൽ US പ്രസിഡന്റുമാരായിരുന്ന കാൽവിൻ കുളിഡ്ജും ഹെർബർട്ട് ഹൂവറും ഇറക്കുമതി ചുങ്കം ഉയർത്തി നിർത്തിയത് വലിയ സാമ്പത്തിക തകർച്ചയിലേക്കും രാജ്യവും ലോകവും വീഴാനുള്ള കാരണങ്ങളൊന്നായി സാമ്പത്തിക ചരിത്ര രചയിതാക്കൾ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. ട്രംപിന്റെ നടപടിയും സമാന ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക പലരും മുന്നോട്ട് വെക്കുന്നുമുണ്ട്. പക്ഷെ ചുങ്കത്തെ ഏറ്റവും മഹത്തായ കണ്ടുപിടുത്തമായിട്ടാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. അതുപയോഗിച്ച് മറ്റ് രാജ്യങ്ങളെ വരുതിയിലാക്കാമെന്ന വിശ്വാസവും ട്രംപിനുണ്ട്. അമേരിക്കയിൽ നിന്ന് പുറത്തേക്ക് പോയ വ്യവസായങ്ങളെ മടക്കി കൊണ്ടുവരാൻ ഇതുവഴി കഴിയുമെന്നാണ് ട്രംപ് കരുതുന്നത്. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കും, ഇവിടെ ചുങ്കമില്ല എന്ന് ഞായറാഴ്ച അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടതും കമ്പനികൾ വരുമെന്ന പ്രതീക്ഷയിലായിരിക്കാം. ട്രംപ് ഉദ്ദേശിക്കുന്നത് പോലെ കമ്പനികളും തൊഴിലും അമേരിക്കയിലേക്ക് മടങ്ങി വരുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ഭരണകാലത്ത് ട്രംപിന് പല ചുങ്കം തീരുമാനങ്ങളും പിൻവലിക്കേണ്ട സാഹചര്യവും വന്നിട്ടുണ്ട്. അമേരിക്ക തങ്ങളുടെ സ്റ്റീലിന് ചുങ്കം ചുമത്തിയപ്പോൾ US-ൽ നിന്നുള്ള സ്റ്റീലിന് മാത്രമല്ല പോർക്കിനും ചീസിനും ബുർബൺ വിസ്കിക്കും ചുങ്കം ചുമത്തി മെക്സിക്കോയും തിരിച്ചടിച്ചു. അമേരിക്കയ്ക്ക് അന്ന് വഴങ്ങേണ്ടി വന്നു. കാനഡയിലാകട്ടെ അവസാന നഷ്ടം ഉറപ്പിച്ച് തിങ്കളാഴ്ച നടക്കുന്ന അവസാനവട്ട ചർച്ചകളിൽ ആ രാജ്യങ്ങൾ അടിയറവ് പറയുമോ എന്നാണ് ട്രംപ് പ്രധാനമായും നോക്കുന്നത്. അതുണ്ടായില്ലെങ്കിൽ വ്യാപാര യുദ്ധം ഉറപ്പാണ്. ഒരു യുദ്ധത്തിൽ ആർക്കും ഏകപക്ഷീയ വിജയമില്ല എന്നതും യാഥാർത്ഥ്യമാണ്. രണ്ട് പക്ഷത്തും കഷ്ടനഷ്ടങ്ങൾ ആകും ഫലമായി ഉണ്ടാവുക. അമേരിക്ക വീണ്ടും മഹത്താകാൻ വേണ്ട ചെറിയ ത്യാഗമാണിപ്പോൾ ഉണ്ടാക്കുന്ന വിലക്കയറ്റം എന്ന് പറഞ്ഞ് ട്രംപ് മുൻകൂർ ജാമ്യമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുമായി ചുങ്കം കാര്യത്തിൽ ഒത്തുതീർപ്പിന് ട്രംപ് ശ്രമിക്കുന്നുവെന്നാണ് പൊതുവെ വിലയിരുത്തൽ. ഇലോൺ മസ്ക് തുടങ്ങിയ ശതകോടിപതികളുടെയും ആപ്പിൾ തുടങ്ങിയ വമ്പൻ US കമ്പനികളുടെയും ബിസിനസ് താൽപ്പര്യങ്ങൾ ചൈനയുമായി നല്ല ബന്ധം നിലനിർത്താൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. അതല്ല, ചൈനയും വരുതിയിലാക്കാൻ ട്രംപ് ഒരുങ്ങുകയാണെങ്കിൽ കാര്യങ്ങൾ പിടിവിട്ട് പോകുമെന്നും വരാം. ആഗോള സാമ്പത്തിക തകർച്ചയാകും ഇതിന്റെ ഫലം. ഇവയ്ക്ക് പുറമെ യൂറോപ്പിലേക്കും ട്രംപിന്റെ ഭീഷണി നീളുന്നുണ്ട്. ഇനി നിങ്ങളാണ് ലക്ഷ്യമെന്ന് യൂറോപ്യൻ യൂണിയനോടും ബ്രിട്ടനോടും ട്രംപ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ഭരണത്തിൽ ട്രംപിന്റെ പ്രമുഖ മന്ത്രിമാരും മറ്റു കുറെ കൂടി മിതവാദികളായിരുന്നു. എന്നാൽ ഇത്തവണ തന്നെക്കാൾ തീവ്ര നിലപാടുള്ള ആൾക്കാരെയാണ് ട്രംപ് കൂടുതലും കൂടെ കൂട്ടിയിട്ടുള്ളത്. കൂടാതെ തന്നോട് യോജിക്കാത്ത ഉദ്യോഗസ്ഥരെയും ഉപദേഷ്ടാക്കളെയും മാറ്റുകയും ചെയ്തിരുന്നു. മറുവശം വിശദീകരിക്കാൻ ഭരണത്തിൽ ആളുണ്ടാകില്ല. മാത്രമല്ല, അമേരിക്കയോട് ചേർന്നിട്ടുള്ള കാനഡയെ പിണക്കാനും തെക്കൻ അതിർത്തിയിലെ മെക്സിക്കോയെ അകറ്റാനും തുനിയുന്നതായിരിക്കും അതിന്റെ യഥാർത്ഥ ഫലം. അമേരിക്കയുടെ കരാറുകളിലും വാഗ്ദാനങ്ങളിലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയും ഇതുവഴി ഉണ്ടാകുന്നുണ്ട്.
അതിന്റെ ആഘാത പ്രത്യാഘാതങ്ങൾ വളരെയധികം വലുതാണ്. ചിലപ്പോൾ വിനാശകാരിയും ഇതാവാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധം ഒന്നാം അങ്കത്തിൽ ഇന്ത്യ പെട്ടിട്ടില്ല എന്നതാണ്. പക്ഷേ അടുത്ത അങ്കത്തിൽ ഇന്ത്യയും സൂക്ഷിക്കേണ്ടതായി വരുമെന്നതിലും സംശയം വേണ്ട. അമേരിക്കയുമായി വ്യാപാരമിച്ചമുള്ള എല്ലാ രാജ്യങ്ങളെയും വരുതിയിലാക്കുക, ഉയർന്ന ചുങ്കം ചുമത്തുക വരെ മര്യാദ പഠിപ്പിക്കുക എന്നതൊക്കെയാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. രണ്ട് കാര്യത്തിലും ഇന്ത്യ പ്രതിപ്പട്ടികയിലാണുള്ളത്. എപ്പോഴാണ് ആഘാതം വരികയെന്ന് ഇനി അറിയേണ്ടതുള്ളൂ. ട്രംപിനോട് ആദരം കൊണ്ടാണോ ഭീതി കൊണ്ടാണോ എന്നറിയില്ല, നിർമ്മല സീതാരാമൻ ശനിയാഴ്ച അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ടൂ വീലറുകൾക്കും മറ്റു വാഹനങ്ങൾക്കും ഇറക്കുമതി ചുങ്കം കുറച്ചിരുന്നു. ട്രംപ് എടുത്തു പറയുന്ന ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾക്ക് വലിയ പ്രയോജനം കിട്ടുന്ന നടപടിയാണിത്. ട്രംപിന്റെ മുൻ ഭരണകാലത്ത് അമേരിക്കൻ പഴങ്ങളുടെ ഇറക്കുമതി ചുങ്കം ഇന്ത്യ കുറയ്ക്കുകയും ചെയ്തിരുന്നു.